അപ്പം നമ്മളിനിയൊരു അടിപൊളി noodles ആയിട്ടാണ് വന്നിരിക്കുന്നത്. ബ്രോക്കോളിയൊക്കെ ഇട്ടിട്ടുള്ള ഒരു noodles ഉണ്ടാക്കാൻ പോവാണ്. noodles മാഗി വെച്ചിട്ടാണ് noodles ഉണ്ടാക്കുന്നത്. അപ്പം ബ്രോക്കോളി ഇട്ടിട്ട് ഒരു അടിപൊളി noodles ഉണ്ടാക്കാം നമുക്ക്.
ഇവിടെ ഞാനുണ്ട് കേട്ടോ, ഞാൻ ക്യാമറ പിടിച്ചേക്കണേ.
അതെ, അപ്പം നമുക്കിനി noodles ഉണ്ടാക്കാം. അപ്പം നമ്മൾ ഇത്രയും ബ്രോക്കോളി എടുത്തിട്ടുള്ളൂ, കുറച്ച് എടുത്തിട്ടുള്ളൂ, കുറച്ച് noodles ഉണ്ടാക്കണുള്ളൂ, അപ്പോൾ കുറച്ച് എടുത്തിട്ടുള്ളൂ. പിന്നെ ഇത് ഉപ്പ്. അപ്പം നമ്മൾ ഇത്രയും ബ്രോക്കോളി എടുത്തിട്ടുള്ളൂ, കുറച്ച് എടുത്തിട്ടുള്ളൂ, കുറച്ച് noodles ഉണ്ടാക്കണുള്ളൂ, അപ്പോൾ കുറച്ച് എടുത്തിട്ടുള്ളൂ. പിന്നെ ഇത് ഇനി മഞ്ഞപ്പൊടി ഇട്ട ചൂടുവെള്ളത്തിൽ കഴുകിയെടുക്കണം, പുഴുവൊക്കെ ഉണ്ടാവും, അപ്പം അതൊക്കെ പോകാനായിട്ട്. അത് കഴിഞ്ഞിട്ട് അരിഞ്ഞെടുക്കണം. അപ്പം അത് കഴിഞ്ഞിട്ട് അരിഞ്ഞെടുക്കണം. അപ്പം നമ്മൾ ഇതിനകത്തോട്ട് ഇടാൻ വേണ്ടിയിട്ടാണ് ചൂടുവെള്ളത്തിൽ ഇടണേണ്. നമ്മൾ മുക്കി വെക്കണം ഗൈസ്, കുറച്ച് നേരം നന്നായിട്ട്
ഇച്ചിരി വെള്ളം കുറഞ്ഞു പോയല്ലേ, കുറച്ചും കൂടി വെള്ളം വേണമായിരുന്നു.
മുക്കി വെച്ച് ഉള്ളിലോട്ടൊക്കെ എത്തണ വിധം മുക്കി വെക്കണം.
അരിഞ്ഞിട്ടിട്ട് കഴിഞ്ഞാലോ വെള്ളത്തിൽ മൊത്തത്തിൽ മുങ്ങിയേനെ.
മതി. കൈ പൊട്ടി.
ഇതെല്ലാം കഴുകി ക്ലീൻ ചെയ്തെടുക്കാം കേട്ടോ. നമുക്കിതെല്ലാം അരിഞ്ഞെടുക്കാം കേട്ടോ. അരിഞ്ഞെടുത്തിട്ട് കാണാമേ.
നമ്മൾ അപ്പോൾ 4 പീസ് മാഗി എടുത്തിട്ടുണ്ട്. പിന്നെ മാഗിൻ്റെ പൗഡർ, ബ്രോക്കോളി. ചട്ടിയിൽ എണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇനിയിപ്പം നമുക്ക് ഇതിനകത്തോട്ട് ബ്രോക്കോളി ഇട്ട് കൊടുക്കാം. ഓക്കെ, എന്നിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കാം.
നന്നായിട്ട് വഴറ്റിയിട്ട് ഉടച്ചെടുക്കാം കേട്ടോ.
അപ്പം എല്ലാത്തിനും നമുക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം.
നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ഇതിലൊന്ന് ഉപ്പ് പിടിക്കാൻ വേണ്ടിയിട്ട്,
കുറേ ഒന്നും വേണ്ട, കുറേ ഒന്നും വേണ്ട. മസാലയിൽ ഓൾറെഡി ഉപ്പുണ്ടാവും.
ഇതിലൊന്ന് ഉപ്പ് പിടിക്കാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഇച്ചിരി ഒന്ന് ഇട്ട് കൊടുക്കാം ഉപ്പ്.
ഇത്ര മതി. നന്നായിട്ട് മിക്സ് ചെയ്യാം കേട്ടോ. ഇതുപോലെ നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കാം കേട്ടോ. എന്നാലാണ് പെട്ടെന്ന് വേവുള്ളൂ, ടേസ്റ്റും ഉണ്ടാവുള്ളൂ.
ഓക്കെ, അപ്പം നമ്മൾ ഉടച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്തോട്ട് മസാല ഇട്ട് കൊടുക്കാം. അപ്പം നമ്മൾ ഉടച്ചെടുത്തിട്ടുണ്ട്. ഞാൻ ഇതിനകത്തോട്ട് മസാല ഇട്ട് കൊടുക്കാം. മസാലയും കൂടി ഇട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം.
തീ കുറച്ചിട്ടിട്ടൊന്ന് മിക്സ് ചെയ്യാം കേട്ടോ. ഇതെല്ലാവർക്കും ഉണ്ടാക്കാൻ അറിയാം, എന്നാലും ഞങ്ങളൊന്ന് പറഞ്ഞെന്നുള്ളൂ.
എന്നാലും ഞങ്ങൾ വെറുതെ നമുക്ക് വെള്ളം ഒഴിക്കാം.
നമുക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ ഇതിലേക്ക്.
4 മാഗി ഉള്ളതുകൊണ്ട് 4 ഗ്ലാസ് വെള്ളം ഒഴിക്കാം.
4 ഗ്ലാസ് വെള്ളം ഒഴിച്ചില്ല കേട്ടോ, ചിലപ്പോൾ കൂടിപ്പോയാലോ എന്ന് വെച്ചാൽ 3 ഗ്ലാസ് ഒഴിക്കണുള്ളൂ കേട്ടോ.
കിടക്കും
തിളച്ചിട്ടിട്ടാൽ പോരെയായിരുന്നു.
അതാണ്, അല്ലെങ്കിൽ തിളച്ചിട്ടിടണം.
തിളച്ചിട്ടിടുമ്പോൾ പെട്ടെന്നാവൂലേ?
കൂട്ടിയിട്ടിടാ ഇത് പറഞ്ഞ്
തീ കൂട്ടിട്ടിട്ട് കുഴപ്പമില്ല, ഒരെണ്ണം ഇട്ട് പോയിട്ടോ, അത് സാരമില്ല, അവിടെ കിടക്കട്ടെ, കുഴപ്പമില്ല.
തിളച്ചിട്ടിടാം. ബ്രോക്കോളി കാണാൻ കിട്ടിയാൽ മതിയായിരുന്നു.
ഇത് തിളച്ചിട്ടുണ്ട്. നമുക്കിതിലേക്ക് മാഗി ഇട്ട് കൊടുക്കാം കേട്ടോ. നമുക്ക് ഇതൊന്ന് ഉടച്ചു കൊടുക്കാം. ഇതിൽ വെള്ളം കുറവാണ്, ഞങ്ങൾ വീണ്ടും ഒഴിക്കും, ഞങ്ങൾക്ക് അങ്ങനെയൊന്നുമില്ല. കണ്ടപ്പോൾ പാകമായിട്ട് തോന്നി ഇത്രയും വെള്ളം അല്ലേ? ഇത്ര മതിയായിരിക്കുമല്ലേ വെള്ളം?
തിളച്ച് വറ്റിയാ പോരെ,
വേവേം വേണമല്ലോ,
വേകും. ഇതിനധികം സമയം വേണ്ടല്ലോ വേഗം.
പെട്ടെന്നാകും. ഒന്ന് ഉടച്ചു കൊടുക്കാം കേട്ടോ. നൂല് പോലെ കഴിക്കണമെങ്കിൽ അധികം ഉടക്കരുത് കേട്ടോ.
ആർക്കറിഞ്ഞൂടാ.
ആർക്കറിയാൻ പാടില്ല, ഞാൻ പറഞ്ഞു തന്നാണ്.
കുറച്ച് വെള്ളം ഒഴിക്കണോ?
വെള്ളം ഒരു പൊടിക്ക് ഒഴിച്ചോ, ചിലപ്പോൾ പെട്ടെന്ന് വറ്റിപ്പോവാൻ സാധ്യതയുണ്ട്.
എന്തെങ്കിലും ഒഴിക്കാം.
കണ്ടിട്ട് പെട്ടെന്ന് തന്നെ ആവും.
പകുതി വെള്ളം തടച്ചു പോയി.
ഒരിച്ചിരി ഒഴിച്ചോ. നമ്മൾ 4 എണ്ണം ഇട്ടിട്ടുണ്ട്. ഇതിൽ നമ്മളാകെ 3 ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ടുള്ളൂ. കുറച്ചും കൂടി ഒഴിച്ചു കൊടുക്കാം കേട്ടോ വെള്ളം, അല്ലെങ്കിൽ ചിലപ്പോൾ ഇത് വറ്റിപ്പോവാൻ സാധ്യതയുണ്ട്. ഇത്ര മതിയാവുമായിരിക്കും. ഇച്ചിരി കൂടി ഒഴിച്ചു കൊടുക്കാം കേട്ടോ. മതി, ഇത്ര മതി. നമ്മളിവിടെ ആകെ 4 ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ടുണ്ട്.
നമുക്ക് മൂടി വെച്ച് കഴിക്കാം, നല്ല വെള്ളം പറ്റുള്ളൂ.
ഒന്ന് വേവാൻ വേണ്ടി ഒന്ന് മൂടി വെച്ചിട്ട് നമുക്ക് പോകാം കേട്ടോ. അപ്പോഴേക്കും പോയി വരുമ്പോഴേക്കും സംഭവം റെഡി ആയിട്ടുണ്ടാവേ. റെഡി ആവുമോന്ന് നോക്കാം. മൂടി വെച്ചിട്ടുണ്ട് കേട്ടോ. കുറച്ച് കഴിഞ്ഞിട്ട് നമുക്ക് വന്ന് നോക്കാവേ. തുറന്ന് നോക്കാം കേട്ടോ വെന്തോന്ന്.
നമ്മുടെ noodles റെഡി.
വെള്ളമൊക്കെ വറ്റി
അടിപൊളിയായിട്ടുണ്ട് ഗൈസ്.
അടിപൊളിയായിട്ടുണ്ട് കേട്ടോ.
നമുക്കിത് കോരി തിന്നാം.
കോരിയോ വാരിയോ തിന്ന. നമ്മുടെ അടിപൊളി noodles റെഡി ആയിട്ടുണ്ട് കേട്ടോ.
കോരി.
എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു.
അപ്പൊ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് പിന്നീട് കാണാം. ടാറ്റാ.